നമസ്കാരം. ഈ ആഴ്ച പ്രധാനമായും മൂന്ന് സംഭവവികാസങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, എക്സലോജിക്കൽ സൊല്യൂഷൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ MLA ഹൈക്കോടതിയിൽ കൊടുത്ത കേസ് തള്ളി. ആ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാരിറ്റി വന്നിരിക്കുന്നു. രണ്ട്, കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ED കഴിഞ്ഞ 3.5 വർഷമായി നടത്തിയ അന്വേഷണത്തിന് അവസാനം കുറിച്ചുകൊണ്ട് ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. മൂന്ന്, മുൻ മന്ത്രി പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ശ്രീമതി ടീച്ചർക്കെതിരെ 2018 മുതൽ കഴിഞ്ഞ 7 വർഷമായി ഉന്നയിക്കപ്പെട്ട ഒരാരോപണം കളവാണെന്ന് ബോധ്യപ്പെട്ട്, വ്യാജ ആരോപണമായി എന്ന് ബോധ്യപ്പെട്ട് ആരോപണം ഉന്നയിച്ചയാൾ പൊതുസമൂഹത്തിൽ ജനങ്ങളുടെ മുന്നിൽ, മാധ്യമങ്ങളുടെ മുന്നിൽ നിരുപാധികം മാപ്പപേക്ഷിച്ചിരിക്കുന്നു. ഈ മൂന്ന് സംഭവവികാസങ്ങൾ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചതാണ്. നമുക്കറിയാം, കുറച്ചു നാളായി മുഖ്യമന്ത്രിയെയും മകളെയും വേട്ടയാടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് CMRലും എക്സലോജിക്കൽ സൊല്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു കരാറും കരാറിന്റെ ഭാഗമായിട്ടുള്ള സേവനവും സേവനത്തിന് ബാങ്ക് വഴി വാങ്ങിച്ച പ്രതിഫലവും ടാക്സബിളായി നികുതി അടച്ച് കൈപ്പറ്റിയ ആ പ്രതിഫലവും വലിയ രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. മലയാള മനോരമ പത്രമാണ് മാസപ്പടി എന്ന ഒരു ഹെഡിങ് അതിന് കൊടുത്തത്. അതിനുശേഷം പത്രദൃശ്യ മാധ്യമങ്ങളും വലതുപക്ഷവുമെല്ലാം മാസപ്പടി മാസപ്പടി എന്ന പ്രയോഗം തുടർച്ചയായി ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഇടതുപക്ഷത്തെയും തുടർച്ചയായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ പോയി ശ്രീ മാത്യു കുഴൽനാടൻ MLA ഒരു ഹർജി നൽകി. അതേപോലെ തന്നെ കളമശ്ശേരി സ്വദേശിയായ ഗിരീഷ് ബാബു മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലും ഹർജി നൽകി. കേസ് രജിസ്റ്റർ ചെയ്ത് വിജിലൻസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നതാണ് പറഞ്ഞത്. എന്നാൽ വിശദമായി വാദം കേട്ട് ഹാജരാക്കിയ രേഖകൾ പരിശോധിച്ച വിജിലൻസ് കോടതി ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും ബാധകമായിട്ടുള്ള ആധാരമായിട്ടുള്ള ഒരു രേഖകളും ഈ കേസിൽ ഹാജരാക്കിയിട്ടില്ലെന്നും ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. ഈ രണ്ട് ഉത്തരവുകൾക്കെതിരെ ഗിരീഷ് ബാബുവും അതുപോലെ തന്നെ മാത്യു കുഴൽനാടനും ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിനിടയിൽ ഗിരീഷ് ബാബു മരണപ്പെട്ടു. അമിക്കസ് കൂറിയെ വച്ച് കേസ് തുടർന്ന് നടത്താൻ കോടതി അനുവാദം കൊടുക്കുകയും എല്ലാ വസ്തുതകളും പരിശോധിച്ച് കോടതി പറഞ്ഞത് ആരോപണങ്ങൾ ആർക്കു വേണമെങ്കിലും ഉന്നയിക്കാം, പക്ഷേ വസ്തുതകളാണ് വേണ്ടത്, എവിഡൻസ് ആണ് വേണ്ടത്. വസ്തുതകളുമായി പുലബന്ധമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അത് പൊതുസമൂഹത്തിൽ നിലനിൽക്കില്ലെന്നും അതുകൊണ്ട് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ ഒരു തരത്തിൽ പ്രൈമാഫേസി കേസ് പോലും രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു രേഖയും ഒരു വസ്തുതകളും ഒരു തെളിവിന്റെ ഒരു കണിക പോലും ഈ കേസിൽ ഹാജരാക്കാൻ മരണപ്പെട്ട ഗിരീഷ് ബാബുവിനോ മാത്യു കുഴൽനാടൻ MLAക്കോ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ആ കേസ് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു സെറ്റിൽമെന്റ് തീർപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ മറ്റൊരു കേസിൽ എവിഡൻസായി രേഖയാക്കി ഹാജരാക്കാൻ നടത്തിയ ശ്രമത്തെയും കോടതി തള്ളിക്കളയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയിൽ നിന്നോ അതുപോലെ മന്ത്രിമാരിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഒരു ഇല്ലീഗൽ ഗെയിനും ഇവിടെ CMRL ഉണ്ടാക്കിയിട്ടില്ലെന്നും CMRLന് നിയമപരിഷ്കരണ നിയമപ്രകാരം ചില വിടുതലുകൾ കിട്ടാൻ വേണ്ടി അവർ കൊടുത്ത അപേക്ഷ രണ്ട് ഘട്ടത്തിലും മുഖ്യമന്ത്രി നിയമപരമായി പരിശോധിക്കാൻ മാത്രമാണ് ശുപാർശ ചെയ്തിരിക്കുന്നതെന്നും കളക്ടറും കോടതിയുമെല്ലാം വീണ്ടും വീണ്ടും പരിശോധിക്കാനും പരിഗണിക്കാനും നിർദ്ദേശം കിട്ടിയിട്ടും കൊടുത്തിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് നിയമപരമായി പരിശോധിക്കുക എന്ന് പറഞ്ഞ് ഇവിടുത്തെ അണ്ടർ സെക്രട്ടറിമാർക്ക്, വ്യവസായ വകുപ്പിന്റെ അണ്ടർ സെക്രട്ടറിക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ഉണ്ടായത്. ഒരു ഘട്ടത്തിൽ പോലും നിയമവിരുദ്ധമായി ഗവൺമെന്റ് പ്രവർത്തിച്ചിട്ടില്ലെന്നും നിയമപരമായിട്ട് മാത്രമാണ് ഗവൺമെന്റ് പ്രവർത്തിച്ചിരിക്കുന്നതെന്നും ഈ കോടതി വിധിയിലൂടെ വ്യക്തമായിരിക്കുകയാണ്. ഈ വിധിയിലൂടെ മാത്യു കുഴൽനാടനും പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും കുറച്ച് മാസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന നുണപ്രചരണത്തിന് അറുതി വന്നിരിക്കുകയാണ്. ഏറ്റവും പ്രത്യേകത ഈ കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത് ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോകാൻ കഴിയില്ല എന്നതാണ്. കാരണം ഇതുവരെ ഒരു തെളിവുമില്ല, ഒരു വസ്തുതകളുമില്ല. ഭാവിയിൽ ഏതെങ്കിലും രൂപത്തിൽ ഒരു വസ്തുതയോ തെളിവോ കിട്ടിയാൽ നിങ്ങൾക്ക് വീണ്ടും വിജിലൻസ് കോടതിയെ തന്നെ സമീപിക്കാം എന്ന് പറയുമ്പോൾ ഇനി ഓടിപ്പിടിച്ച് സുപ്രീം കോടതിയിലേക്ക് പോയിട്ടും വ്യവഹാരങ്ങളുമായി പോയിട്ടും ഒരു കാര്യമില്ല എന്ന രൂപത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് മനോരമ സൃഷ്ടിച്ച മാസപ്പടിയും ചാനലുകളും പത്രക്കാരും മാസങ്ങൾ കൊണ്ടാടിയ ഈ നുണപ്രചരണങ്ങളും സ്വർണ്ണക്കള്ളക്കടത്തും ബിരിയാണി ചെമ്പും ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിലുള്ള സ്വർണവും എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നതുപോയ പോലെ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ ഇടയ്ക്ക് വെച്ച് അന്വേഷണം അവസാനിപ്പിച്ച് തിരിച്ചു പോയതുപോലെ വാളയാർ കേസിലടക്കം മാസങ്ങൾ വർഷങ്ങൾ നടത്തിയ വേട്ടയാടലുകൾ അതിൽ അമ്മ തന്നെ പ്രതിയായി വന്നതോടെ CBI കണ്ടെത്തിയതോടെ അവസാനിച്ചതോടെ ഇപ്പോൾ ഇവിടെ മാസപ്പടി എന്ന രൂപത്തിൽ അവർ കളിയാക്കി വിളിച്ച എക്സലോജിക്കൽ സൊല്യൂഷൻസും അതുപോലെ തന്നെ CMRലുമായി ബന്ധപ്പെട്ടുള്ള കേസിനും അറുതി വന്നിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നു. ഇനി ഈ വ്യാജ ആരോപണത്തിന്റെ ഭാഗമായി ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ അർഹതയില്ലാത്ത തരത്തിൽ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ KPCC പ്രസിഡന്റും മാത്യു കുഴൽനാടൻ MLAയും എല്ലാം മാറിയിരിക്കുന്ന സാഹചര്യമാണ് നാം കാണുന്നത്. കുഴൽനാടൻ ഇനി സ്വന്തം വിജിലൻസ് കേസുമായി മുന്നോട്ട് പോകാം. അനധികൃത ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്വന്തം കേസിൽ അദ്ദേഹം കേന്ദ്രീകരിക്കുകയായിരിക്കും നല്ലത്. മറ്റൊന്ന് കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഈ രാജ്യത്തെ ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയായി BJPയും കേന്ദ്ര സർക്കാരും ചിത്രീകരിക്കുന്നത് ED ആണ്. പക്ഷേ ഈ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കണ്ടെത്തിയ കള്ളപ്പണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ തന്നെ കണ്ടെത്തിയ പണം 1% പോലും കള്ളപ്പണമാണെന്ന് തെളിയിക്കാൻ കഴിയാത്ത ഏജൻസി. അതേപോലെ തന്നെ കൺവിക്ഷൻ റേറ്റ് ഒന്നിൽ താഴെയുള്ള ഒരു ഏജൻസി, ഏറ്റവും അവസാനമായി 193 കേസ് രജിസ്റ്റർ ചെയ്തതിൽ 2 കേസ് പോലും ശിക്ഷിപ്പിക്കാൻ കഴിയാതെ പോയ ഏജൻസി, ഏറ്റവും അവസാനമായി നേതാക്കന്മാർക്കെതിരെ, രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ 125 കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ 119 പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാക്കന്മാരെ BJP ആക്കി മാറ്റാനും അതുപോലെ തന്നെ പല രാഷ്ട്രീയ നേതാക്കന്മാരെ വെളുപ്പിച്ചെടുക്കാനും അതുപോലെ ചില രാഷ്ട്രീയ പാർട്ടികളെ പിളർത്താനുമെല്ലാം നേതൃത്വം കൊടുത്ത ED Kodakara കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് 25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു വന്ന പരാതി, അതിൽ 3.25 കോടി രൂപ പണമായി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും 41.6 കോടി രൂപ കുഴൽപ്പണമായി തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ കേരളത്തിലേക്ക് 24 ട്രാൻസാക്ഷൻ പ്രകാരം വന്നിട്ടുണ്ട് എന്ന് കേരളത്തിന്റെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തി കൊടുത്ത കുറ്റപത്രവും അനുബന്ധ രേഖകളുമെല്ലാം പരിശോധിച്ചിട്ട് അത് ഒരു ഭൂമി കച്ചവടത്തിന് കൊണ്ടുവന്ന പണമാണെന്ന് ഇതിലെ സാക്ഷികൾ പറഞ്ഞു എന്നും അതുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ടതില്ലെന്നും അതുപോലെ BJP നേതാക്കന്മാരെയെല്ലാം കുറ്റവിമുക്തരാക്കുന്ന ഒരു സാങ്കല്പിക കഥയുമായി ED വന്നിരിക്കുന്നതാണ് നാം കണ്ടത്. EDയുടെ വിശ്വാസയോഗ്യത തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ED പറയുന്നത് 3.5 കോടി രൂപ കണ്ടെത്തിയത് ഇവിടെ ആലപ്പുഴയിലുള്ള ഒരു ട്രാവൻകൂർ പാലസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭൂമി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് എന്നതാണ്. ആ ഭൂമിയുടെ ഉടമസ്ഥൻ NDA ഘടകകക്ഷിയുടെ നേതാവായ സാക്ഷാൽ തുഷാർ വെള്ളാപ്പള്ളിയാണ്. വെള്ളാപ്പള്ളി പറയുന്നു, എനിക്ക് അങ്ങനെ ഒരു ഭൂമി വിൽക്കാനില്ല, എന്നോട് ആരും ഭൂമി ചോദിച്ചു വന്നിട്ടില്ല, ഒരു എഗ്രിമെന്റും എഴുതിയിട്ടില്ല, അതേപോലെ തന്നെ ED എന്നോട് ചോദ്യം ചോദിച്ചിട്ടില്ല, എങ്ങനെയാണ് ED ഇത്തരത്തിലൊരു കണ്ടെത്തൽ നടത്തിയത് എന്ന് എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. നമുക്കറിയാം, ഈ സംഭവം നടന്നത് തെരഞ്ഞെടുപ്പിന് 2 ദിവസം മുമ്പാണ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏപ്രിൽ മാസം 3-ാം തീയതി പുലർച്ചെ. 4 ദിവസത്തേക്ക് പരാതി പോലും കൊടുത്തില്ല BJPയുടെ നേതാക്കന്മാർ. 25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് 4-ാം ദിവസം 7/4/2021 കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു. അപ്പൊ ആ പരാതി അന്വേഷിച്ചപ്പോഴാണ് 1 കോടി 16 ലക്ഷം രൂപ പണമായി കണ്ടെത്തി പോലീസ്. അതുപോലെ തന്നെ സ്വർണം, വാച്ച്, മൊബൈൽ ഫോൺ അവ കണ്ടെത്തി. അതേപോലെ ബാങ്കിൽ നിക്ഷേപിച്ച 17 ലക്ഷം രൂപ കണ്ടെത്തി. 3.5 കോടി രൂപ ഉണ്ട് എന്ന് കണ്ടെത്തി തൊണ്ടി സഹിതം പിടിച്ച് അത് 110-ാം ദിവസം അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം സമർപ്പിക്കുകയും ഈ രാജ്യത്തിന്റെ ആദായ നികുതി വകുപ്പിനും EDക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വിശദമായിട്ടുള്ള കത്തും അതുപോലെ കുറ്റപത്രത്തിന്റെ കോപ്പിയും നൽകി. ഈ സംഭവം ഉണ്ടായപ്പോൾ ഏറ്റവും ആദ്യം ഇതിലെ പണം നഷ്ടപ്പെട്ടവർ വിളിച്ചത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെയാണ്, BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ ഓഫീസ് സെക്രട്ടറിയാണ്, അതുപോലെ ജില്ലാ നേതാക്കന്മാരെയാണ്. ഇവരെല്ലാം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വന്ന് വലിയ സമയം ഗൂഢാലോചന നടത്തിയിട്ടാണ് പരാതി കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചത്. അതേപോലെ തന്നെ അവർക്ക് തലേ ദിവസം റൂം എടുത്തു കൊടുത്തത് ഈ കേസിലെ 14-ാം സാക്ഷിയായ തിരൂർ സതീശനാണ്. എന്നാൽ തിരൂർ സതീശൻ പിന്നീട് വെളിപ്പെടുത്തൽ നടത്തി 6 ചാക്കുകളിലായി 9 കോടി രൂപ BJPയുടെ തൃശൂർ ഓഫീസിൽ കൊണ്ടുവന്നുവെന്നും അത് വീണ്ടും പല ചാക്കുകളിലാക്കി നേതാക്കന്മാർ തിരിച്ചു കൊണ്ടുപോയി എന്നും. എന്നാൽ തിരൂർ സതീശനെ പോലും ചോദ്യം ചെയ്യാൻ ED തയ്യാറായില്ല. കൃത്യമായി പുറത്തു വന്ന പല തെളിവുകളും പരിശോധിക്കുവാനോ ക്രൈംബ്രാഞ്ച് കൊടുത്ത കുറ്റപത്രത്തിലെ സാക്ഷികളെ വീണ്ടും ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തുവാനോ ഒന്നും തയ്യാറാകാതെ 3.5 വർഷം ആ അന്വേഷണത്തിന്റെ മേൽ അടയിരുന്ന് ഹൈക്കോടതി നിരന്തരം ആവശ്യപ്പെട്ടപ്പോൾ ഒരു തട്ടിക്കൂട്ട് കുറ്റപത്രം കൊണ്ടുവന്ന് BJP നേതാക്കന്മാരെ മുഴുവൻ രക്ഷിച്ചെടുക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഈ രാജ്യത്തിന്റെ പല മേഖലകളിലും BJP നേതാക്കന്മാരെ വെളുപ്പിക്കാൻ ED നടത്തിയ ശ്രമം ഇപ്പൊ കേരളത്തിലും കൊടകര കുഴൽപ്പണത്തിന്റെ രൂപത്തിൽ വന്നെത്തിയിരിക്കുന്നു. ഏതായാലും കോടതിയുടെ പരിഗണനയിൽ ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ രാജ്യത്തിന്റെ നീതിന്യായ സംവിധാനം ആ റിപ്പോർട്ടിനെ അംഗീകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്. ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്ന വിവരങ്ങളും കേരളത്തിലേക്ക് കുഴൽപ്പണം വന്ന സാഹചര്യവും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ BJP നടത്തിയ ശ്രമവും 30 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഈ സംസ്ഥാനം ഭരിക്കുമെന്ന് പറഞ്ഞതും അതിനുവേണ്ടി ഓരോ മണ്ഡലത്തിലും കൊണ്ടുപോയി കുഴൽപ്പണം വിതരണം ചെയ്തതുമെല്ലാം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് എത്ര സ്വർണ്ണത്തളിക വച്ച് മറച്ചു വയ്ക്കാൻ ED ശ്രമിച്ചാലും എത്ര വാഷിംഗ് മെഷീനിലിട്ട് BJPയുടെ നേതാക്കന്മാരെ വെളുപ്പിച്ചാലും ആ സത്യം പുറത്തു വരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. മൂന്നാമത്തെ സംഭവം ഇവിടെ മുൻ ആരോഗ്യമന്ത്രിയും CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ശ്രീമതി ടീച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. 2018 മാതൃഭൂമി ചാനലിന്റെ ഒരു ചർച്ചയിൽ BJPയുടെ spokesman vice president B Gopalakrishnan Shrimati ടീച്ചറുടെ മകന് ഒരു മരുന്ന് കമ്പനി ഉണ്ടെന്നും ശ്രീമതി ടീച്ചർ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായി ഇരിക്കുമ്പോൾ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും ആ മരുന്ന് കമ്പനിയിൽ നിന്ന് മകൻ മൂലമാണ് മരുന്നുകൾ വിതരണം ചെയ്ത് അഴിമതി നടത്തി എന്ന് ഒരാരോപണം ഉന്നയിക്കുകയുണ്ടായി. തികച്ചും വ്യാജമായ ഈ ആരോപണത്തിനെതിരെ ശ്രീമതി ടീച്ചർ നിയമ നടപടി സ്വീകരിച്ചു. കണ്ണൂരിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രൈവറ്റ് അന്യായം ഫയൽ ചെയ്തു. അതിന്റെ വിചാരണാഘട്ടം ആരംഭിക്കുന്നതിന് മുമ്പ് താൻ മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് ഗോപാലകൃഷ്ണൻ പറയുകയും എവിടെയോ നിന്ന് ആരോടോ മാപ്പ് പറയുകയും ചെയ്തു. ശ്രീമതി ടീച്ചർ പറഞ്ഞു, നിങ്ങൾ മാധ്യമങ്ങളിലൂടെയാണ് എന്നെ അപമാനിച്ചത്, അതുകൊണ്ട് നിങ്ങൾ മാധ്യമങ്ങളിലൂടെ തന്നെ പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഈ കേസ് അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന് കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ പറഞ്ഞു. അതിനെതിരെ അദ്ദേഹം ഗോപാലകൃഷ്ണൻ ഹൈക്കോടതിയിൽ ഒരു ക്രിമിനൽ MC file ചെയ്യുകയും ഈ കേസ് റദ്ദാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. എന്നാൽ ഹൈക്കോടതി വാദത്തിന്റെ ഇടയിൽ ഇത്തരത്തിൽ മാപ്പ് പറയാൻ താങ്കൾ തയ്യാറാണെങ്കിൽ ഈ കേസ് മീഡിയേഷന് വിടാമെന്ന് പറഞ്ഞ് ജില്ലാ ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ മീഡിയേഷൻ നടപടികൾ ആരംഭിച്ചു. മീഡിയേഷൻ തുടങ്ങിയപ്പോൾ തന്നെ ശ്രീ ഗോപാലകൃഷ്ണൻ നേരിട്ട് പ്രസന്റായി പറഞ്ഞത്, ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്. അപ്പോൾ തന്നെ ടീച്ചർ പറഞ്ഞു, നിങ്ങൾ മാധ്യമങ്ങളിലൂടെ ജനങ്ങളോട് മാപ്പ് പറയും, അങ്ങനെ മാപ്പ് പറഞ്ഞാൽ മാത്രം എനിക്ക് എന്താണ് ഈ കേസിൽ ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഞാൻ പറയാം. താങ്കളെ ശിക്ഷിപ്പിച്ച് ജയിലിൽ അടപ്പിക്കണം എന്നതല്ല എന്റെ ആഗ്രഹം. താങ്കൾ പറഞ്ഞത് വ്യാജമായിട്ടുള്ള ആരോപണമാണ്. എനിക്കും എന്റെ പാർട്ടിക്കും കുടുംബത്തിനും ഉണ്ടായിട്ടുള്ള ഡാമേജ് അത് പൊതുസമൂഹത്തോട് താങ്കൾ തുറന്നു പറയണമെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ ശ്രീ ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ ശ്രീമതി ടീച്ചറും അഭിഭാഷകരും പുറത്തിറങ്ങി വന്ന് ഹൈക്കോടതിയുടെ വാതിക്കൽ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരോട് നിരുപാധികം മാപ്പ് പറയുകയും ചെയ്തു ശ്രീ ഗോപാലകൃഷ്ണൻ. അതിനുശേഷം ശ്രീമതി ടീച്ചറും മാധ്യമങ്ങളോട് സംസാരിച്ചു. തിരിച്ചു വീണ്ടും മീഡിയേഷൻ റൂമിലെത്തി. അവിടെ വെച്ച് മീഡിയേഷൻ എഗ്രിമെന്റിൽ ഒപ്പിട്ടു. പൊതുമാപ്പ് പറഞ്ഞു എന്നതുകൊണ്ട് താങ്കൾക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കാൻ അഫിഡവിറ്റ് തരാൻ തയ്യാറാണെന്ന് ശ്രീമതി ടീച്ചർ പറഞ്ഞു. അഭിഭാഷകരും ഒപ്പിട്ടു.
വാദിയും പ്രതിയും ഒപ്പിട്ടു, അതുപോലെ തന്നെ മീഡിയേറ്റർ ആയിട്ടുള്ള ജില്ലാ ജഡ്ജിയും ഒപ്പിട്ടു. അത് വലിയ രൂപത്തിൽ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഈ മാപ്പെന്റെ ഔദാര്യമാണ്, ശ്രീമതി ടീച്ചറുടെ വിഷമം കണ്ടിട്ടാണ് ഞാൻ മാപ്പ് കൊടുത്തത് എന്ന് പറഞ്ഞ് താൻ പറഞ്ഞ മാപ്പിൽ നിന്ന് കുറച്ച് വ്യതിചലിച്ചുകൊണ്ട് ശ്രീ ഗോപാലകൃഷ്ണൻ തന്റെ തനി സ്വഭാവം കാണിക്കുകയുണ്ടായി. എന്നാൽ മീഡിയേറ്ററുടെ മുമ്പിൽ ഒപ്പിട്ട രേഖകൾ പുറത്തു വന്നതോടുകൂടി സ്വമേധയാ ഒരു സമ്മർദ്ദവുമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ, ശ്രീമതി ടീച്ചറോട് മാപ്പ് പറയാൻ തയ്യാറായി ഗോപാലകൃഷ്ണൻ വന്നതാണെന്നും അങ്ങനെ മാപ്പ് പറഞ്ഞതാണെന്നും അതിനുശേഷമാണ് ടീച്ചർ ഈ കേസ് സെറ്റിലാക്കാൻ തയ്യാറായത് എന്നും എല്ലാവർക്കും വ്യക്തമായി. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക്, നേതാക്കന്മാർക്ക് തെറ്റുപറ്റിയാൽ അത് തിരുത്താൻ തയ്യാറാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഞാൻ പൊതുസമൂഹത്തിന് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് വീരവാദം മുഴക്കിയ അതേ ഗോപാലകൃഷ്ണൻ പിറ്റേ ദിവസം ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വിധേയമായി മാപ്പെന്റെ ഔദാര്യമാണെന്ന് പറഞ്ഞ് മാധ്യമങ്ങളിൽ വിളിച്ച് അങ്ങോട്ട് പറഞ്ഞ് ഇന്റർവ്യൂ കൊടുക്കുകയും അവസാനം ആ മാധ്യമങ്ങളിലൂടെ തന്നെ മീഡിയേഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ വീണ്ടും വീണ്ടും അപമാനിതനായി മാറുകയും ചെയ്ത സാഹചര്യമാണ് നാം കണ്ടത്. ഇതിലൂടെ CPM-ന്റെ നേതാക്കന്മാരെ, ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരെ വ്യാജ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വർഷങ്ങൾ വേട്ടയാടുന്ന വലതുപക്ഷം, മനോരമ അടക്കമുള്ള പത്രങ്ങൾ, അത് കണ്ട് ഏറ്റുപിടിക്കുന്ന മറ്റു മാധ്യമങ്ങൾ, അത്തരത്തിലുള്ള ആരോപണങ്ങൾ എത്ര തുടർന്നാലും ആവർത്തിച്ചാലും സത്യം ഒരു കാലത്ത് പുറത്തു വരും എന്നതിന്റെ തെളിവാണ് ടീച്ചർക്കെതിരെ നടന്ന ഈ വ്യാജ പ്രചരണവും ആരോപണങ്ങളും. സ്വയം മാപ്പ് പറഞ്ഞ് ആ കംപ്ലൈന്റിന്റെ ആ മാപ്പ് പറഞ്ഞ് പോകേണ്ടി വന്ന, ആരോപണം ഉന്നയിച്ച ആൾക്ക് തന്നെ പിൻവലിഞ്ഞു പോകേണ്ടി വന്ന സാഹചര്യവും, അതേപോലെ ഹൈക്കോടതി വിധിയിലൂടെ എക്സലോജിക് സൊല്യൂഷനും CMR-നുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ അപവാദ പ്രചരണവും ഒരു വനിതാ സംരംഭകയെ ക്രൂരമായി വേട്ടയാടുന്ന മാധ്യമങ്ങളുടെയും വലതുപക്ഷത്തിന്റെയും സമീപനവുമെല്ലാം നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടത്, കഴിഞ്ഞ ആഴ്ച കണ്ടത്. ഇതിലൂടെ വ്യക്തമായി ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ തകർക്കാൻ വലതുപക്ഷവും മാധ്യമങ്ങളും ചേർന്ന് നടക്കുന്ന തുടർ ഇടപെടലുകൾ, ആ തുടർ സമീപനങ്ങൾ, ആ സമീപനങ്ങൾ ഓരോന്നായി തകർന്ന് തരിപ്പണമായി മാറുന്ന കാഴ്ച നാം കാണുകയാണ്. അതേപോലെ കേന്ദ്ര ഭരണത്തിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ED നടത്തുന്ന എല്ലാ തരത്തിലുള്ള തെറ്റായ ഇടപെടലുകൾ അത് കേരളത്തിലും തുടരുന്നു എന്നതിന്റെ ഏറ്റവും വ്യക്തമായിട്ടുള്ള അനുഭവം കൊടകര കുഴൽപ്പണത്തിന്റെ രൂപത്തിൽ, കുറ്റപത്രത്തിന്റെ രൂപത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് സംഭവങ്ങളും കഴിഞ്ഞ ആഴ്ച കേരളത്തിൽ നടന്നത് ഏറ്റവും ഗൗരവത്തോടെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന ശരിയുടെ സർഗാത്മകമായ സത്യസന്ധമായ രാഷ്ട്രീയം, നമ്മൾ ഓരോ ഘട്ടത്തിലും പറഞ്ഞ വാക്കുകൾ, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ച ആ വിശദീകരണങ്ങൾ എല്ലാം ശരിവെക്കുന്ന തരത്തിൽ അവ തെളിയിക്കപ്പെടുന്ന സാഹചര്യമാണ് ഈ മൂന്ന് സംഭവങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. നമസ്കാരം.